മലയാളികളുടെ സ്വന്തം വിമാനക്കമ്പനി എന്ന പെരുമയോടെ ഈവർഷം പ്രവർത്തനം ആരംഭിക്കുന്ന എയർ കേരള എയർലൈൻസിന് പറന്നുതുടങ്ങാൻ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും കണ്ണൂർ വിമാനത്താവളത്തിനും പുറമേ മൈസൂരു വിമാനത്താവളവും. ഇതു സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരളയുടെയും മൈസൂരു വിമാനത്താവളത്തിന്റെയും അധികൃതർ ഒപ്പുവച്ചു. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തുന്നത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ എയർ കേരളയുടെയും കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിന്റെയും കിയാൽ അധികൃതർ കഴിഞ്ഞ മാസാവസാനം ഒപ്പുവച്ചിരുന്നു. കുറഞ്ഞ ടിക്കറ്റ് നിരക്കിനു പുറമേ സമയബന്ധിതമായ സർവീസുമാണ് എയർ കേരള വാഗ്ദാനം ചെയ്യുന്നത്. ഈ വർഷം മെയിലോ ജൂണിലോ സർവീസുകൾക്ക് തുടക്കമിടാനാണ് ശ്രമം. കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സർവീസുകൾ മലബാറിന്റെയാകെ ടൂറിസം, കണ്ണൂർ വിമാനത്താവളത്തിന്റെ വികസനം എന്നിവയ്ക്ക് സഹായകമാകുമെന്നാണ് കരുതുന്നത്. മൈസൂരു കേന്ദ്രീകരിച്ചുള്ള സർവീസുകൾ മൈസൂരുവിന്റെ ടൂറിസം മേഖലയ്ക്കും കരുത്താകും. പുറമേ എയർ കേരളയും മൈസൂരു വിമാനത്താവളവും സംയുക്തമായി ഏവിയേഷൻ അക്കാഡമി ആരംഭിക്കുന്നതും പരിഗണിക്കുന്നുണ്ടെന്നാണ് സൂചനകൾ. രാജ്യാന്തര സർവീസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനം. തുടക്കം പ്രാദേശിക വിമാന സർവീസുകളിലൂടെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനത്തോടെ എയർ കേരള രാജ്യാന്തര സർവീസുകൾക്കും തുടക്കമിടും. കൊച്ചി കേന്ദ്രീകരിച്ചായിരിക്കും ഇത്. പ്രവാസി സംരംഭകർ തുടക്കമിട്ട സെറ്റ് ഫ്ലൈ ഏവിയേഷൻസ് ആണ് എയർ കേരളയുടെ പ്രൊമോട്ടർമാർ. ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മലയാളി സംരംഭകരായ അഫി അഹമ്മദ് ചെയർമാനും അയുബ് കല്ലട വൈസ് ചെയർമാനുമാണ്. സ്പൈസ് ജെറ്റിൽ നിന്നുള്ള ഹരീഷ് കുട്ടിയാണ് സിഇഒ. മൂന്ന് എ ടി ആർ വിമാനങ്ങളുമായി കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ നിന്ന് ആഭ്യന്തര സർവീസാണ് തുടക്കത്തിൽ എയർ കേരള നടത്തുക. ഇതിനു പുറമെയാണ് മൈസൂരുവിൽ നിന്നും സർവീസ്. തുടർന്ന് വിമാനങ്ങളുടെ എണ്ണം ഉയർത്തിയ ശേഷം രാജ്യാന്തര സർവീസുകളും ആരംഭിക്കും. ഗൾഫ് രാജ്യങ്ങൾക്കായിരിക്കും മുഖ്യ പരിഗണന.